വോട്ടിംഗ് ബുധനാഴ്ച ഉച്ചയോടടുക്കുമ്പോൾ തന്നെ വലിയ രീതിയിലുള്ള പോരാട്ടം അല്ലെങ്കിൽ ഇഞ്ചോടിഞ്ച് വാശിയേറിയ പോരാട്ടം തന്നെയാണ് ഓരോ മത്സരത്തിനും കാഴ്ചവെക്കാനായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് നമുക്ക് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒന്നാം സ്ഥാനം തന്റെ കൈപ്പിടി തിരിച്ചു പിടിച്ചിരിക്കുന്ന ജിന്റോയെ തന്നെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക. രണ്ട് ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഏഴ് വോട്ടോട്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് വീണ്ടും പിന്തള്ളപ്പെട്ടു പോകുന്ന ഋഷിയെ തന്നെയാണ് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക. രണ്ട് ലക്ഷത്തി അറുപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് വോട്ടുമായിട്ട് തുടരുമ്പോൾ മൂന്നാം സ്ഥാനത്ത് അഭിഷേകം തന്റെ വ്യക്തമായിട്ടുള്ള ലീഡ് തുടരുകയാണ്. രണ്ട് ലക്ഷത്തി അൻപത്തി എണ്ണായിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് വോട്ടുമായിട്ട് പ്രേക്ഷകരെ നേടിയെടുക്കാൻ അഭിഷേകിന് സാധിക്കുന്നുണ്ട്. നാലാം സ്ഥാനത്ത് ശ്രീതുവാണ്. ശ്രീതു ഫാൻസ് എന്തൊക്കെയാണ് നല്ല രീതിയിൽ തന്നെ വോട്ടിങ് കൂട്ടുന്നുണ്ട്. രണ്ട് ലക്ഷത്തി അൻപത്തിനാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് വോട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് വീണ്ടും ഇതാ നോറ തിരിച്ചു വന്നിരിക്കുകയാണ്. നോറയുടെ വോട്ടിംഗ് ഒക്കെ മാറി വരികയാണ്. നേരി വ്യത്യാസത്തിലാണ് നോറ അഞ്ചാം സ്ഥാനത്ത് വന്നിരിക്കുക. രണ്ട് ലക്ഷത്തി ഇരുപത്തോരായിരത്തി എണ്ണൂറ്റി പതിനേഴ് വോട്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് അൻസിബ നേരിയ വോട്ടിന് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ്. രണ്ട് ലക്ഷത്തി ഇരുപത്തോരായിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് വോട്ടിനാണ് നിൽക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും അൻസിബ ഒരു വോട്ട് ഒരു അട്ടിമറി വോട്ടിംഗ് അട്ടിമറി വിജയം നടത്താനുള്ള സാധ്യതയുണ്ട്. ഏഴാം സ്ഥാനത്ത് നമുക്ക് ഏത് മണിക്കൂറിൽ കാണാൻ സാധിക്കുക ശ്രീരേഖ ചേച്ചി തന്നെയാണ്. കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ തന്നെ ശരണ്യ ഒരു മുന്നേറ്റം കാഴ്ചവെക്കാൻ ശ്രമിച്ചെങ്കിൽ ശ്രീ- ശ്രീരേഖ ചേച്ചി ഒരു അട്ടിമറി മുന്നേറ്റം നടത്തിയിരിക്കുകയാണ്. രണ്ട് ലക്ഷത്തി പതിനെണ്ണായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒമ്പത് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്താണ് നിലവിൽ ശരണ്യ. രണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് വോട്ടുമായിട്ട് നിൽക്കുകയാണ്. ജാൻമണി തന്നെയാണ് ഈ ഒരു മണിക്കൂറിൽ ഏറ്റവും കുറവ് വോട്ട് നേടിയിരിക്കുന്നത്. ജാൻമണിയുടെ വോട്ടൊക്കെ വലിയ രീതിയിലുള്ള ഇടിവാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. രണ്ട് ലക്ഷം ഒരു ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി പതിനാറ് വോട്ട് മാത്രമാണ് ഈ ഒരു സമയം വരെ ജാൻമണിക്ക് നേടിയെടുക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് ജാൻമണി ബിഗ് ബോസ് ഹൗസിൽ നിന്നും വീട് പറയുന്ന ഉറപ്പായപ്പോൾ കൂടെ ഇറങ്ങാൻ പോകുന്ന മറ്റൊരു മത്സരാർത്ഥി ശ്രീരേഖയാണോ ശരണ്യാണോ അൻസിബയാണോ നോറയാണോ കണ്ടു തന്നെ ഇടണം. അപ്പോൾ ഒരു മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ഈ ആഴ്ച ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.